തമിഴ് സിനിമാ ലോകത്തെ മാതൃകാ ദമ്പതികളാണ് അജിത്തും ശാലിനിയും. രണ്ടുപേരുടെയും വീഡിയോ കണ്ടിരിക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പോഴിതാ ഇവരുടെ ഒരു ക്യൂട്ട് വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിനൊപ്പം ക്ഷേത്രദർശനം നടത്തുന്ന ശാലിനിയാണ് വീഡിയോയിലുള്ളത്. ഒപ്പം ചില സിനിമാ രംഗങ്ങളെ ഓർമ്മിപ്പിക്കുന്ന മധുര നിമിഷങ്ങളുമുണ്ട്. ക്ഷേത്രദർശനത്തിനു ശേഷം ശാലിനിയുടെ നെറ്റിയിൽ ajith സിന്ദൂരം പുരട്ടുന്നതും അജിത്തിനോടുള്ള ഭർതൃസ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും അടയാളമായി ശാലിനി അജിത്തിന്റെ പാദങ്ങളിൽ തൊട്ടു തൊഴുന്നതുമാണ് വീഡിയോയിൽ. എന്നാൽ ajith ശാലിനിയെ തടയാൻ ശ്രമിക്കുന്നതും കാണാം. അതേസമയം അജിത്തിന്റെ തമാശ നിറഞ്ഞ സംസാരവും ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. വീട്ടിലെത്തിയ ശേഷം എനിക്കും ഇനി ഇത് ചെയ്യേണ്ടി വരും എന്നാണ് ajith പറഞ്ഞത്. 1999-ൽ അമർക്കളം എന്ന ചിത്രത്തിൽ ഒന്നിച്ചഭിനയിച്ചതോടുകൂടിയാണ് രണ്ടുപേർക്കുമിടയിൽ പ്രണയം മൊട്ടിട്ടത്. തുടർന്ന് 2000 ഏപ്രിൽ 24-ന് ചെന്നൈയിൽ വച്ചായിരുന്നു രണ്ടുപേരുടെയും വിവാഹം. അനൗഷ്ക, ആദ്വിക് എന്നീ രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്.